ആട്, പൂച്ച, കോഴി തുടങ്ങിയ ജീവികളെ വളർത്തൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂച്ചയുടെ പേര് മുഇസ് എന്നായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. പൂച്ചകളെ വല്ലാതെ താലോലിക്കുകയും പരിപാലിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യുന്നത് കാരണത്താലാണ് അദ്ദേഹത്തിന് അബൂ ഹുറൈറ എന്ന പേര് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവച്ച വെള്ളത്തിൽ പൂച്ച തലയിട്ട് വെള്ളം കുടിച്ചപ്പോൾ ആ വെള്ളം മാറ്റാനൊരുങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹ ലൈസത്ത് മിൻ ബിനജസിൻ, ആ പൂച്ച നജസല്ല. ഇന്നഹുന്ന മിൻ തവാഫീന അലൈക്കും, നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നൊരു ജീവിയാണല്ലോ അത്. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞത് ഇന്നഹ മിൻ മതാഇൽ ബൈത്ത് എന്നായിരുന്നു. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് പൂച്ച